നമുക്ക് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ തീർത്ത് മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രി മാത്രമല്ല, പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ പക്ഷമില്ലാത്ത എല്ലാവരെയും കൂട്ടി ഇത് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും എന്ന പ്രശ്നമുണ്ടായി. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ലിസ്റ്റ് പലതവണ നമ്മൾ തർക്കമുണ്ടായ ലിസ്റ്റാണ്. ഒരു കാര്യത്തിൽ ഉണ്ടായ അപകടം ഞാൻ തന്നെ നേരിട്ട് കർശനമായ നടപടിയെടുക്കുകയും നേരിട്ട് ഇടപെടുകയും ചെയ്തതാണ്. ലിസ്റ്റിൻ്റെ ഡബിളിങ് വന്നത് ഒരു കുറ്റകരമായ തെറ്റായിരുന്നു, അത് മാറ്റി. പക്ഷെ ഒരു ലിസ്റ്റും ഒരു ലിസ്റ്റും നമ്മൾ പ്രഖ്യാപിക്കുകയല്ലായിരുന്നു, പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചതിനെ തുടർന്ന് പിന്നെ പരാതി വാങ്ങാനുള്ള സമയം കണ്ടു. പരാതി അന്വേഷിക്കാൻ ബന്ധപ്പെട്ടവരെ ചുമതലപ്പെടുത്തി. അവരന്വേഷിച്ച് ഒന്നാം ലിസ്റ്റ് പൂർത്തീകരിച്ചു. രണ്ടാം ലിസ്റ്റിൻ്റെ കരട് സ്വീകരിച്ച് പരിശോധന കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത ദിവസം പ്രഖ്യാപിക്കുമായിരിക്കും. അതോടൊപ്പം തന്നെ ടു ബി ലിസ്റ്റ്, അതായത് ദുരന്ത ബാധിത പ്രദേശത്ത് ജോൺ മത്തായി പറഞ്ഞ കേന്ദ്രത്തിലൂടെ കടക്കുകയും അമ്പത് മീറ്റർ അകത്താവുകയും അതിനകത്ത് തന്നെ ഐസൊലേറ്റഡ് ആവുകയും ചെയ്യുന്ന ആളുകളുടെ ലിസ്റ്റ്. സ്വാഭാവികമായിട്ടും ഐസൊലേറ്റഡ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ദീർഘമായിട്ടുള്ള വഴികളിലേക്ക് കടക്കാൻ പറ്റാത്ത വിധത്തിൽ പൊളിഞ്ഞു പോയിട്ടുണ്ട്, അങ്ങനെ ആളുകളെ കടക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ വീട് മേടിക്കുമ്പോൾ നിലവിലുള്ള വീട് പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയാൽ ആ വിധത്തിൽ കൊണ്ടുപോയാൽ പഴയ വീട് പൊളിച്ചു കളയണമല്ലോ, അവിടെ നിർത്താൻ പറ്റില്ലല്ലോ. വീണ്ടും ആ വീട് സുരക്ഷിതമല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിർത്തിയാൽ പ്രശ്നം ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് മാർഗങ്ങൾ കൂടി അതിനോടൊപ്പം ആലോചിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വഴികൾ ഐസൊലേറ്റഡ് അല്ലാതിരിക്കാൻ ആളുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതിയോ? അങ്ങനെ വന്നപ്പോൾ സർക്കാർ ഇപ്പോൾ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എസ് ടി ആർ എഫിൽ നിന്ന് അഡീഷണൽ അസിസ്റ്റൻ്റായി ലഭ്യമായിട്ടുള്ള നൂറ്റി ഇരുപത് കോടി രൂപ ഉൾപ്പെടുത്തിക്കൊണ്ട് ചൂരൽമല ഹൈസ്കൂൾ റോഡ് പടവെട്ടിക്കുന്ന് വരെ, Chooralmala Mundakkai road, Chooralmala new village office road, dam site road എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്, new village office road, Gopimoola road, Mundakkai Punchirimattom road estate വഴിയുള്ളത്, പുഞ്ചിരിമറ്റം വനറാണി റോഡ്, അതിപ്പോൾ യഥാർത്ഥത്തിലൊരു ചെറിയ പാലം പോലെയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്, G L P S eighth number road, ഇത്രയും എട്ട് റോഡുകൾ ആ നൂറ്റി ഇരുപത് കോടി രൂപയിൽ പണിയാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ സാസ്കിയിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് G L P S eight number ബ്രിഡ്ജിനോട് ചേർന്ന് ഒരു ഒരു പാലവും, അതായത് മോട്ടറബിളായിട്ടുള്ള ഒരു പാലവും അതിൻ്റെ അപ്രോച്ച് റോഡും, പുഞ്ചിരിമറ്റത്തുനിന്ന് വനറാണിയിലേക്ക് പോകുന്ന ദൂരെ ഇപ്പോൾ ആ ജീപ്പൊക്കെ പോയിരുന്നു കഴിഞ്ഞാൽ അങ്ങ് പോകാൻ പറ്റില്ല. അവിടെ പ്രത്യേകമായിട്ടുള്ളൊരു ബ്രിഡ്ജ് ഏഴ് കോടി അതിന് മാറ്റിവെച്ചു. പുഞ്ചിരിമലയിൽ അട്ടാമല റോഡ് ഒമ്പത് കോടി രൂപ മാറ്റിവെച്ചു. അതുപോലെ തന്നെ ആ വിധത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്ന റോഡുകൾ, ചൂരൽമലയിലെ പാലം പി ഡബ്ല്യു ഡിയുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്, മുപ്പത്തെട്ട് കോടിയാണ് അതിന് മാറ്റിവെച്ചിട്ടുള്ളത്.
പിന്നെ മുട്ടിൽ മുതൽ മേപ്പാടി വരെയുള്ള റോഡ് അതിന് അറുപത് കോടി. ഇങ്ങനെ തകർന്നു പോയ നമ്മുടെ റോഡുകൾ കൂടി പുനഃസംഘടിപ്പിച്ചു വരുമ്പോൾ ഐസൊലേഷൻ്റെ പ്രശ്നം പരമാവധി തീരും എന്നാണ് നമ്മൾ കരുതിയത്. അത് തന്നെ ബെയിലി പാലത്തിൻ്റെ സ്ഥലത്തൊക്കെയുള്ള പഴയ പാലം, പകരം പാലം, അത് പൂർണ്ണമായിട്ടും പുതിയ ഡിസൈനാണ്. പുന്നപ്പുഴ പുഴയിലേക്ക് ഒരു ഒരു പില്ലറും വരാത്ത വിധത്തിൽ, അതിനോട് ചേർന്ന് വരാത്ത വിധത്തിൽ, ഇനിയൊരു ദുരന്തമുണ്ടായാൽ നമുക്കൊരു റെസ്ക്യൂ പോയിന്റായി മാറുന്ന വിധത്തിൽ ഈ രണ്ട് പാറയിലേക്ക് ഫൗണ്ട് ചെയ്ത് വരുന്ന വിധത്തിലുള്ള പാലം, അങ്ങനെ ആധുനിക ഡിസൈനോടുകൂടി തയ്യാറാക്കിയിട്ടുള്ള പിന്നെ സൗകര്യങ്ങൾ കൂടി വരുന്നതോടുകൂടി ഈ പ്രശ്നം കുറെ കൂടി കുറയും എന്നാണ് ഇപ്പോൾ നമ്മൾ കരുതുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ റോഡുകളിലെ വൈദ്യുത വിതരണം പൂർണ്ണമായിട്ടും അണ്ടർ കേബിൾ, അണ്ടർഗ്രൗണ്ട് കേബിൾ വഴിയാക്കാൻ.